ഈമാനിനെ നമ്മുടെ മനസ്സിന്റെ അവസ്ഥകളെയും ഒന്നിച്ച് സമാധാനത്തോടെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ഒന്നും തരും. അഗാധമായ വിശ്വാസം. അഗാധമായ വിശ്വാസം എങ്ങനെ മനസ്സിലാകുക? പ്രതിസന്ധി ഇങ്ങനെ മൂത്ത് മൂത്ത് വരും, രോഗം ഇങ്ങനെ കൂടിക്കൂടി വരും. ആദ്യ ഘട്ടത്തിലേക്ക് നമ്മൾ പിടിച്ചു നിൽക്കും, അവസാന ഘട്ടത്തിൽ പിടുത്തം വിടും. ആ പിടുത്തം വിടുന്ന സമയത്ത് പിടിച്ചു നിൽക്കണമെങ്കിൽ എന്ത് വേണം? അപ്പോഴാണ് അപ്പോഴാ വിശ്വാസം പരീക്ഷിക്കപ്പെടുക. അഗാധമായ വിശ്വാസമുണ്ടോ അപ്പൊ പിടിച്ചു നിൽക്കും, അല്ലേ? ഓടിയപ്പോഴും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചപ്പോഴൊന്നും മൂസാ നബി അലൈഹി സ്വലാം ക്ഷമ കൈവിട്ടില്ല. അവസാനം ഒന്നില്ലെങ്കിൽ മുങ്ങി മരിക്കുക, അല്ലെങ്കിൽ ഫിർഔൻ കൊന്നുകളയാ എന്ന ഘട്ടത്തിലപ്പോ കൈവിട്ടോ? ഇല്ല. ആ സമയത്തും അദ്ദേഹം കൈവിട്ടിട്ടില്ല. അതെന്തുകൊണ്ടാ? വിശ്വാസം അത്രയും ശക്തമായതുകൊണ്ടാണ് അവസാനം കൈവിടുക. അവസാന നിമിഷവും കൈവിടാതെ നിലനിൽക്കുക. രോഗം അതിൻ്റെ എല്ലാ പരിധികൾ വിടുമ്പോഴും, കടം അതിൻ്റെ എല്ലാം എല്ലാ പരിധികൾ വിട്ടു പോകുമ്പോഴും, കുടുംബ പ്രശ്നങ്ങൾ അതിൻ്റെ എല്ലാ പരിധികൾ വിട്ടു പോകുമ്പോഴും അവസാന നിമിഷവും പിടിച്ചു നിൽക്കുക. അതാണ് അൽ ഈമാനുൽ അമീഖ്, അഗാധമായ ഈമാൻ.